നിങ്ങളെ മരിച്ചുപോയ ഉമ്മാന്റെ പേരിൽ, നിങ്ങളെ മരിച്ചുപോയ ബാപ്പാന്റെ പേരിൽ പോലും നിങ്ങൾക്ക് സ്വതക്ക ചെയ്യാം. അതിനൊന്നും ഇസ്ലാം എതിർത്തിട്ടില്ല. പക്ഷെ മൂന്നെന്നൊരു ഏർപ്പാട് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. കണ്ണൂക്കെന്ന ഏർപ്പാട് പഠിപ്പിച്ചിട്ടില്ല. 7-ന്റെ അന്നൊരു പുതിയ ആചാരം പഠിപ്പിച്ചിട്ടില്ല. 11-ന്റെ അന്നോ 14-ന്റെ അന്നോ 21-നോ 40-നോ ആണ്ടിനോ ഒരു പ്രത്യേക ആചാരം പഠിപ്പിച്ചിട്ടില്ല. കണ്ണൂക്കെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്ക് നിങ്ങള്. വാപ്പ മരിച്ചിട്ട് മൂന്നാമത്തെ ദിവസം വാപ്പാന്റെ കണ്ണ് പോകുന്ന ദിവസം എന്നാ കണ്ണ് പോക്കാണ്. അത് പിന്നെ കണ്ണൂക്കായി ചുരുങ്ങിയതാ. കണ്ണുപോക്ക് മനസ്സിലായില്ലേ? പുഴുക്കള് കയറി കണ്ണു ചാടി പോവുക, അത് കണ്ണൂക്കായി. ഈ കൈതക്കാരിലെ മുസ്ലിങ്ങളെ സ്നേഹത്തോടെ പറയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, സഹാബത്ത് എത്രയോ ആളുകൾ മുത്തുനബി ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചുപോയി. ആരെ സഹാബത്ത് പലരും നബി ജീവിച്ചിരിക്കുമ്പോ. പക്ഷേ ഒരു സഹാബിയുടെ ബുഖാരിയില്ലേ, മുസ്ലിമില്ലേ, തിർമിദിയില്ലേ, നസായില്ലേ, ഇബ്നു മാജല്ലേ, എത്രയെത്ര ഹദീസിന്റെ ഗ്രന്ഥങ്ങളുണ്ട് റഹ്മത്തുള്ളാഹി അലൈഹിം. എത്ര മഹാരഥന്മാർ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളുണ്ട്. ഖുർആനിലെ 6236 വചനങ്ങളില്ലേ. മുസ്ലിം ഉമ്മത്തെ ഇവിടെ എവിടെ പരതിയാലും അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബത്ത് മരിച്ചു പോയപ്പോ, സഹാബ വനിതകൾ മരിച്ചു പോയപ്പോ, അവിടുത്തെ ഉമ്മമാര് മരിച്ചു പോയപ്പോ, സ്വന്തം മക്കൾ മരിച്ചു പോയപ്പോ, ഒരൊറ്റ ഒന്ന് മതി, രണ്ടെണ്ണം വേണ്ട, ഒരൊറ്റ ഒന്ന് മതി. ഏതെങ്കിലും ഒരു സഹാബിയുടെ വീട്ടിൽ മൂന്നിന്റെ അന്നൊരു പ്രത്യേക ആചാരം, കണ്ണൂക്കുന്ന് പേരിടണ്ട, ഒരു പ്രത്യേക ആചാരം മൂന്നിന്റെ അന്ന് നടത്താനോ നടത്തിയതോ ഇസ്ലാമികമായ ഗ്രന്ഥങ്ങളില്ല. 40-ന് നടത്തിയതില്ല, ആണ്ട് നടത്തിയതിനില്ല. ഇല്ല കൂട്ടരെ, എന്റെ വാപ്പ മരിച്ചത് ഫെബ്രുവരി 10-ാം തീയതി. അടുത്ത ഫെബ്രുവരി 10 വരുമ്പോ പടച്ചോനെ എന്റെ വാപ്പ പോയിട്ടൊരു കൊല്ലമായി, റബ്ബേ എനിക്കൊരു വയസ്സുകൂടി കൂടി, റബ്ബേ ഞാൻ നിന്നിലേക്ക് അടുക്കുകയാണ്, എന്റെ ഭാഗത്ത് വല്ല തെറ്റുമുണ്ടെങ്കിൽ പൊറുക്കണേ, ഞങ്ങളെ ഏറെ പരിപാലിച്ച് പോറ്റി വളർത്താൻ നിന്റെ തൗഫീഖോടുകൂടി പരിശ്രമിച്ച ഞങ്ങളുടെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ അല്ല. ആ ഖബറിന്റെ അടുത്തൊക്കെ ഒന്ന് അന്നും അല്ലാത്ത ദിവസമൊക്കെ ഒന്ന് പോയിട്ട് ആ വാപ്പാക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുക. ഇതിനൊന്നും ഇസ്ലാം എതിർത്തിട്ടില്ല. പക്ഷെ അന്ന് വാപ്പ മരിച്ച ദിവസത്തെ ഓർക്കുമ്പോ കല്യാണ പന്തല് പോലെ പന്തലിട്ട് വാപ്പ മരിച്ച മൂന്നാമത്തെ ദിവസം, ഉമ്മ മരിച്ച മൂന്നാമത്തെ ദിവസം ആ കല്യാണം പോലെ പന്തലിട്ട് ചെമ്പുകൾ ഒരുങ്ങുന്ന അതേ എന്ത് ആഘോഷമാണോ ഇത്? ആണോ? പ്രിയങ്കരിയായ ഉമ്മ മരിച്ചത് ആഘോഷമാണോ? വാപ്പ മരിച്ചത് ആഘോഷമാണോ? എന്നിട്ട് ആളുകൾക്ക് സദ്യ ഒരുക്കുകയാണ്, ഭക്ഷണം ഒരുക്കുകയാണ്. ഇസ്ലാം ഇത് അനുവദിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക.